തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ച കേരളം കണ്ട ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പിൽപ്പെട്ട ഹൈറിച്ച് കമ്പനിക്ക് പിന്നിൽ ഭരണമുന്നണിയിലെ പ്രധാന പാർട്ടിയുടെ സെക്രട്ടറിയുടെ പുത്രൻ. ഒരു സാധാരണ കമ്പനിക്ക് ലഭിക്കാത്ത പോലീസ്, റവന്യൂ, GST വകുപ്പുകളുടെ പരിരക്ഷയോടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപ വെട്ടിപ്പ് നടത്തി വിദേശത്തേക്ക് കടത്തിയ കമ്പനി ഉടമകൾക്ക് എല്ലാവിധ ഒത്താശയും സംരക്ഷണവും ചെയ്തു കൊടുത്തത് ഈ ഉന്നതനായ നേതാവിന്റെ മകനാണ്. സ്വപ്ന സുരേഷിൽ നിന്നും 5 കോടി രൂപ നൽകി OTT platform വാങ്ങി HR OTT തുടങ്ങുവാൻ ഇടനില നിന്നതും ഈ വ്യക്തിയാണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഹൈറിച്ചിനെതിരെ പരാതി ഉയർന്നിട്ടും പോലീസ് അന്വേഷണം അകാരണമായി വൈകിപ്പിച്ചതും ബഡ്സ് ആക്ട് പ്രകാരമുള്ള സ്വത്ത് മരവിപ്പിക്കൽ നടപടി വന്നതിന്റെ പിറ്റേ ദിവസം GST raid നടത്തി കമ്പനിയുടെ അക്കൗണ്ടിൽ കിടന്ന 51.5 കോടി രൂപ GST നികുതിയായി അടപ്പിച്ച് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കലിൽ നിന്നും ആ തുക മാറ്റിവെക്കുവാൻ സഹായിച്ചതും ഉന്നതന്റെ ഇടപെടലിലൂടെയായിരുന്നു എന്നാണ് തെളിയുന്നത്. GST റെയ്ഡും അറസ്റ്റും പരമരഹസ്യമാക്കിയതും കമ്പനിയുടെ CEO ആയ ശ്രീന പ്രതാപന്റെ അറസ്റ്റ് ഒഴിവാക്കിയതും ബഡ്സ് ആക്ട് പ്രകാരമുള്ള സ്വത്ത് മരവിപ്പിക്കൽ അകാരണമായി വൈകിപ്പിച്ചതും ബഡ്സ് ആക്ട് പ്രകാരമുള്ള അറസ്റ്റ് ഒഴിവാക്കിയതും ഈ ഉന്നതന്റെ മകന്റെ പിൻബലം കൊണ്ട് മാത്രമാണ്. കമ്പനി ഏർപ്പെട്ടിരിക്കുന്ന ഹവാല ഇടപാടുകളെക്കുറിച്ച് ED നടത്തുന്ന അന്വേഷണത്തെ ഭയന്നാണ് പ്രതാപനും ശ്രീനയും ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്. ഇവർ അറസ്റ്റ് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. EDയുടെ അറസ്റ്റ് നടന്നാൽ ഈ നേതാവിന്റെ മകന്റെ പങ്കുകൂടി പുറം ലോകമറിയും എന്നാണ് കരുതുന്നത്. തൃശൂരിൽ ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ED റെയ്ഡിന് തൊട്ടു മുൻപാണ് കമ്പനി MD KD Prathapan, ഭാര്യയും കമ്പനി CEOയുമായ sheena prathapan, ഡ്രൈവർ സരൺ എന്നിവർ ജീപ്പിൽ കടന്നുകളഞ്ഞത്. ഇവർക്കായി സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ED ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയത് 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് നേരത്തെ പോലീസ് റിപ്പോർട്ടിലും സൂചിപ്പിച്ചിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പാണെന്നാണ് തൃശൂർ കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നിരവധി അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. Highrich online shoppe private limited എന്ന സ്ഥാപനം 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പ് കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിപ്പിൽ കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകുകയായിരുന്നു.